വിൻകോസ്റ്റ് ഗ്രൂപ്പ് 31-ാം ബ്രാഞ്ച് തിരുവില്വാമലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമീണ മേഖലയിൽ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ തൃശൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന വിൻകോസ്റ്റ് ഗ്രൂപ്പിന്റെ 31-ാം ബ്രാഞ്ച് തിരുവില്വാമലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ധനകാര്യ മേഖലയിൽ 18 വർഷങ്ങൾ പൂർത്തിയാക്കുന്ന വിൻകോസ്റ്റ് ഗ്രാമഗ്രാമാന്തരങ്ങളിലെ നിരവധി കുടുംബങ്ങൾക്കിന്ന് ആശ്രയമായി നിലകൊള്ളുന്നു. ലളിതമായ നടപടിക്രമങ്ങളിലൂടെ വായ്പകൾ നൽകുകയും സ്ഥിര നിക്ഷേപങ്ങൾക്ക് മികച്ച പലിശ നൽകിയും വിൻകോസ്റ്റ് ഗ്രൂപ്പ് ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. തിരുവില്വാമല ജയശ്രീ ടവറിൽ പ്രവർത്തനം ആരംഭിച്ച വിൻകോസ്റ്റ് ഗ്രൂപ്പിന്റെ 31-ാം ബ്രാഞ്ച് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഉദ്ഘാടനം ചെയ്തു.
ആദ്യം പറഞ്ഞപ്പോൾ തന്നെ വലിയ ആശങ്കയായിരുന്നു, ഇത് ഇങ്ങനെ ഒരു ഗ്രൂപ്പ്, ഇങ്ങനെ ഒരു ബ്രാഞ്ച് ഇവിടെ ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പൊ കുറേ സംശയം കേട്ടപ്പോൾ കുറഞ്ഞു. എന്നിരുന്നാലും നമുക്കറിയാം അല്ലേ, നമ്മൾ കോപ്പറേറ്റീവ് ബാങ്കുകൾ വരെ ആളുകൾക്ക് വിശ്വാസം അല്ലാത്തൊരവസ്ഥയിലെത്തി നിൽക്കുന്ന ഈ സമയത്ത്, അതുകൊണ്ടാണ് ചുടുവെള്ളത്തിൽ വീണ പൂച്ചയ്ക്ക് പച്ചവെള്ളം കണ്ടാലും പേടിയെന്ന് പറയുന്നത്. അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് നമ്മൾ വില്ലേജിനോടൊക്കെ പ്രാർത്ഥിക്കണം. കാരണം ഇത് സാധാരണക്കാരിൽ സാധാരണക്കാരായ കൃഷിക്കാര്, അങ്ങനെയൊക്കെയുള്ള ആളുകൾ കൂടുതൽ താമസിക്കുന്ന ഒരു വില്ലേജാണ് തിരുവില്വാമല. അപ്പൊ അവർക്ക് പെട്ടെന്ന് വന്ന അവരുടെ ആവശ്യങ്ങൾ, സാമ്പത്തിക ആവശ്യം നിർവഹിക്കുന്നതിന് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചു അധ്യക്ഷൻ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും ഗവൺമെന്റിന്റെ കീഴിലുള്ള ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ നൂലാമാലകൾ കൂടുതൽ തന്നെയാണ്. ഒരു അസുഖം വന്ന് എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് ലോണിനൊക്കെ പോകുമ്പോഴേക്കും ചിലപ്പോൾ ആ കല്യാണം കഴിഞ്ഞ് പേരക്കുട്ടി ആയിട്ടുണ്ടാവും. അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. വളരെ ജനങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നിരക്കിൽ അവർക്ക് ലോൺ കൊടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അവർക്ക് വലിയ ഒരു ഉപകാരവും അനുഗ്രഹം തന്നെയായിരിക്കും.
വിൻകോസ്റ്റ് ഗ്രൂപ്പ് ചെയർമാൻ പ്രദീപ് അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സദസ്സിൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അംഗം ബാലകൃഷ്ണൻ, വിൻകോസ്റ്റ് മാനേജിംഗ് ഡയറക്ടർ ശിവകുമാർ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
ഓക്കെ.
ഇന്ന് തിരുവില്വാമലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ധന്യമായ ഒരു മുഹൂർത്തത്തിനാണ് വിൻകോസ്റ്റ് ഗ്രൂപ്പ് സാക്ഷ്യം വഹിക്കുന്നത്. കാരണം സാമ്പത്തിക മേഖലയിൽ, തൃശ്ശൂരിൻ്റെ സാമ്പത്തിക മേഖലയിൽ ഏറ്റവും നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന ഒരു ധനകാര്യ സ്ഥാപനത്തിൻ്റെ 31-ാമത്തെ ബ്രാഞ്ച് ഇന്ന് ഈ പുണ്യ ഗ്രാമത്തിലേക്കും എത്തിച്ചേരുകയാണ്. 2007-ൽ ആരംഭിച്ച് കഴിഞ്ഞ 18 വർഷങ്ങളായി 31 ബ്രാഞ്ചുകളും അതോടൊപ്പം തന്നെ 350 കോടി വിറ്റുവരവുള്ള ചിട്ടി സ്ഥാപനം, 150 കോടി വിറ്റുവരവുള്ള നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനി തുടങ്ങി ഏകദേശം 160-ലധികം വരുന്ന സ്റ്റാഫുകളും അതോടൊപ്പം തന്നെ 60,000-ത്തിലധികം വരുന്ന കസ്റ്റമേഴ്സുമുള്ള ഒരു ധനകാര്യ സ്ഥാപനമായി തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒന്നാമതെത്തുന്നതിന് ഈ കാലയളവിൽ വിൻകോസ്റ്റ് ഗ്രൂപ്പിന് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഗ്രാമീണ മേഖലയിലെ സാമ്പത്തിക പുരോഗതിക്ക് ഉതകുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ വായ്പാ പദ്ധതികളും അതുപോലെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ സാധാരണക്കാരന് പ്രാപ്യമാകുന്ന ഗോൾഡ് ലോൺ തുടങ്ങിയിട്ടുള്ള വായ്പകളും ഇവിടെ ലഭ്യമാണ്. നിക്ഷേപത്തിന്റെ കാര്യത്തിലാണെങ്കിൽ RBIയുടെ പരിപൂർണ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് തന്നെ വളരെ സുസ്ഥിരവും സുദൃഢവുമായ ഉറപ്പ് ഓരോ നിക്ഷേപകനും നൽകാൻ ഈ കമ്പനി ബാധ്യസ്ഥമാണ്. ഇതിൻ്റെ നിയമഘടനയും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് എന്നുള്ളത് തന്നെയാണ്. എല്ലാവർക്കും ഈ പുണ്യദിനത്തിൽ തിരുവില്വാമലയുടെ മണ്ണിൽ ഞങ്ങൾ 31-ാമത് ബ്രാഞ്ച് ആരംഭിക്കുന്നു. ഏവരെയും നിങ്ങളുടെ മുഴുവൻ നാട്ടുകാർ, ഇവിടുത്തെ മുഴുവൻ സ്നേഹനിധികളായ നാട്ടുകാരുടെയും സഹകരണം ഞങ്ങൾക്കുണ്ടാകണം. ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതിന് ഇവിടുത്തെ ഓരോ സാധാരണക്കാരനും അവനവൻ്റെ പണത്തിൻ്റെ ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് വളരെ നിർഭയമായി സമീപിക്കാവുന്ന ഒരു ധനകാര്യ പ്രസ്ഥാനമാണ് വിൻകോസ്റ്റ് ഗ്രൂപ്പ് എന്നുള്ളത് അടിവരയിട്ട് പറയുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിക്കുന്നു. എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾക്ക് അതിനുള്ള കരുത്തുണ്ടെന്നും ആ വിശ്വസ്തതയാണ് ഈ കഴിഞ്ഞ 18 വർഷങ്ങളായി ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നതെന്നും നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിങ്ങളെ ഒരിക്കൽ കൂടി വളരെ സ്നേഹത്തോടെ വിൻകോസ്റ്റ് ഗ്രൂപ്പിന്റെ തിരുവില്വാമല ബ്രാഞ്ചിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.